ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉത്തര ഉണ്ണീനെ കുറിച്ച് തന്നെയാണ്. ഉത്തര ഉണ്ണി എന്ന് പറയുന്ന യൂട്യൂബർ ഭയങ്കര തമ്പിലൈൻ ചേച്ചിയാട്ടോ. യൂട്യൂബർ എന്നെ ഇട്ടേച്ച് പോവൂലെന്ന് തന്നെയാണ്. യൂട്യൂബറെ പറ്റി പറയാനേ എനിക്കും നേരമുള്ളൂ ഗായ്സ്. ഏതായാലും യൂട്യൂബറെ പറ്റി പറഞ്ഞ് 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 ഞാൻ എനിക്ക് സ്വർണം വരെ മേടിക്കാൻ പറ്റി എന്നുള്ളത് നിങ്ങളും കൂടി അറിഞ്ഞൊരു സംഭവമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും നമ്മളെ അമ്മഷ്കി ഒരു തമ്പ് ലൈൻ ഇട്ടിട്ടുണ്ട്. എന്തിനെന്നറിയാം? പ്രഭാഷണത്തിന്. അപ്പോൾ എനിക്ക് ഒരു ലൈൻ എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. അതായത് ജസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് കണ്ടോളൂ. അമ്മഷ്കി ഇട്ട തമ്പ് ലൈനാണ്. അപ്പോൾ ഈ ടൈമിങ്ങിൻ്റെ വന്നതുകൊണ്ട് എനിക്ക് അവിടെ എന്താ കൊടുത്തതെന്നുള്ളത് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. അല്ലാതെ കൊടുത്തത് ഇങ്ങനെയാണ്: പ്രഭാഷണം ഇട്ട് മുസ്ലിങ്ങളെ പറ്റിക്കുന്നു എന്ന് കണ്ണൻ്റെ വേറെ എനിക്കത് കിട്ടുന്നില്ല കേട്ടോ, താത്തയുടെ പ്രഖ്യാപനം. അപ്പോൾ ഇങ്ങനെ ഒരു തംലൈൻ ഇട്ടാൽ അമ്മച്ചി വിചാരിച്ചത് എന്താ വെച്ചാൽ ഈ മുസ്ലിം വിഭാഗക്കാർ എല്ലാവരും കൂടി എൻ്റെ എതിരെ തിരിയുമെന്നുള്ള ഒരു ചിന്താഗതിയിലാണ് അമ്മച്ചി ഇതിട്ടത്. അതോടൊപ്പം അമ്മച്ചി അതിനിട്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇതോട് കൂടി ഞാൻ പ്രഭാഷണം ഇടുന്ന പരിപാടി നിർത്തി, ദയവായി എൻ്റെ സഹോദരങ്ങൾ ഇത് ആവശ്യപ്പെടരുത്. ഞാനൊന്ന് ചോദിക്കട്ടെ ഉത്തരെ, നിന്നോട് സഹോദരങ്ങൾ മാത്രമേ ആവശ്യപ്പെടാറുള്ളൂ, സഹോദരിമാരാവശ്യപ്പെടാറില്ലേ? യൂട്യൂബ് തുടങ്ങുമ്പോൾ ഒക്കെ സഹോദരങ്ങൾക്ക് മാത്രം നമസ്കാരം, സഹോദരങ്ങൾക്ക് മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ സഹോദരങ്ങളോട് മാത്രമേ പറയാറുള്ളേ. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഈ സഹോദരിമാരില്ലേ നിനക്ക്? അപ്പോൾ ഈ ലേഡിയുടെ ആ ഉദ്ദേശം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു തംബ്ലൈനൊക്കെ കൊടുത്തിട്ട് ഇടുന്ന സമയത്ത് ഈ മുസ്ലിം വിഭാഗക്കാർ, ഈ ലേഡി തന്നെ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട്, എത്ര ആൾക്കാർ മുസ്ലിം വിഭാഗത്തിലുള്ള എത്ര ആൾക്കാർ എനിക്ക് സപ്പോർട്ടാണ് എന്നുള്ളത്. എനിക്ക് സപ്പോർട്ടായിട്ട് മുസ്ലിം വിഭാഗത്തിൽ വളരെ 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 കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷേ ഈ ലേഡി ഇങ്ങനെ ഒരു തംബ്ലൈൻ ഇട്ടാൽ അവരെല്ലാം കൂടി വന്ന് എന്നെ ആക്രമിക്കും എന്നുള്ള രീതിയിലാണ് ഈ ലേഡി ഈ ഒരു തംബ്ലൈൻ ഇട്ട് വെച്ചത്. അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ലേഡിയുടെ മതവിശ്വാസത്തിൽപ്പെട്ട ഒരു ദൈവത്തെ ഞാൻ വരച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ മാക്സിമം ക്രൂശിച്ച് പുറകെ നടന്ന് ഇങ്ങനെ വെറുതെ ക്രൂശിച്ച ഒരു ലേഡിയാണിത്. ഞാൻ കൃഷ്ണനെ വരച്ചു എന്നും കൃഷ്ണനെ വരുമാന മാർഗമാക്കിയെന്നും അവരെ കൃഷ്ണൻ അവരെ അടുത്ത് നിന്ന് അങ്ങ് പോയിന്നും അങ്ങനെ പിടിച്ച് പല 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 രീതിയിലായിരുന്നു ഈ സ്ത്രീ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ മതവിശ്വാസത്തെ പറ്റി പറയുമ്പോൾ ഞാനത് ചോദ്യം ചെയ്തത് ഉത്തര ഉണ്ണിക്ക് വലിയ വിഷയമായി മാറിയോ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ് ഉത്തര ഉണ്ണിയെ. ഉത്തര ഉണ്ണി, എനിക്കൊരു ഡൗട്ട്.
എൻ്റെ ഒരറിവ് വെച്ചിട്ട് മുസ്ലിം മതവിശ്വാസികൾ ഒരു 4-5 വയസ്സായ തൊട്ടിട്ട് മദ്രസ എന്ന് പറഞ്ഞ ഒരു വിദ്യാഭ്യാസത്തിലേക്ക് പോകും. സ്കൂൾ വിദ്യാഭ്യാസത്തിനോടൊപ്പം മദ്രസ എന്ന് പറഞ്ഞ വിദ്യാഭ്യാസത്തിലേക്ക് പോകും. അത് മതപരമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, മതച്ചടങ്ങുകളും മതപരമായിട്ടുള്ള കാര്യങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രത്തോളം ഇത് മദ്രസയിൽ പോവാത്തവരായിട്ട് എൻ്റെ മക്കളെപ്പോലെ റേറായിട്ട് ആരെങ്കിലേ ഉണ്ടാവുള്ളൂ. എൻ്റെ മക്കളെ പോലെ, എൻ്റെ മക്കൾ മദ്രസയിൽ പോകുന്നില്ല. അതേപോലെ നിരീശ്വരവാദികളായിട്ടുള്ള ആൾക്കാരുടെ മക്കൾ മദ്രസയിൽ പോയിട്ടുണ്ടാവില്ല, അല്ലെ അങ്ങനത്തെ ആൾക്കാർ മദ്രസയിൽ പോയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ, പക്ഷേ എന്നാൽ പോലും എൻ്റെ മക്കൾക്ക് ബേസിക് ആയിട്ടുള്ള സകല കാര്യങ്ങളും ഒക്കെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളം മുസ്ലിം വിഭാഗം ആൾക്കാർക്ക് അവരുടെ കാര്യങ്ങളറിയാം. അപ്പോൾ നീ പറഞ്ഞു കൊടുക്കണോ ഇവർക്കിതൊക്കെ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. നീ ഒരു വീഡിയോയിൽ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ പറയുന്നതിനേക്കാട്ടിലും നല്ല വ്യക്തതയോടുകൂടെ നീ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്ത് ഹജ്ജ് എങ്ങനെ ചെയ്യണം, ഉംറ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഈ സ്ത്രീ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഒരു വീഡിയോസിൽ. അപ്പോൾ ഇത്രത്തോളം മുസ്ലിങ്ങൾക്ക് അറിയില്ലേ ഹജ്ജ് എങ്ങനെ ചെയ്യണം, ഉംറ എങ്ങനെ ചെയ്യണം, അജ്മീറിൽ എങ്ങനെ പോകണം, എങ്ങനെ ഇതൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നീ പറഞ്ഞു കൊടുത്തിട്ട് വേണോ ഇവർക്കൊക്കെ അറിയാൻ? ഇവരെന്താ പൊട്ടന്മാരാണോ? അപ്പം സംഭവം അതൊന്നുമല്ല. ഈ സ്ത്രീയെ ഹൈന്ദവ വിശ്വാസികൾ പൊക്കി നടക്കൂല എന്നുള്ളത് ഈ സ്ത്രീക്കറിയാം. കാരണം ഇസ്ലാം മതവിശ്വാസക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ മതത്തെ, ഇസ്ലാം മതത്തെ ആര് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുന്നോ അവരെ മാക്സിമം അവർ സപ്പോർട്ട് ചെയ്യും. അത് ഇസ്ലാം മതത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാർ എല്ലാവരും അങ്ങനെയാണ്. ഇസ്ലാം മതത്തിനെ പറ്റിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയാം, അതും മറ്റൊരു മതസ്ഥരാണ് പറയുന്നതെങ്കിൽ അവർക്കത് സന്തോഷമാണ്. അപ്പം അവരവർ ചേർത്ത് പിടിക്കും. അത് ഈ മൊയന്തക്കറിയാം. ഇപ്പം ഈ മൊയന്തക്ക് ഈ ഹൈന്ദവ വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞാലോ ഹൈന്ദവ ദൈവങ്ങളെക്കുറിച്ച് പറഞ്ഞാലോ യൂട്യൂബിൽ റീച്ച് ഉണ്ടാവില്ല എന്നുള്ളത് ഈ അമ്മശ്കിക്ക് അറിയാം. അപ്പം അമ്മശ്കി എന്താക്കി, അത് മാറ്റിയിട്ട് ഈ പ്രഭാഷണവുമായിട്ട് ഇറങ്ങി. അപ്പോൾ ഈ പ്രഭാഷണം എന്നൊക്കെ പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് ഫോണും യൂട്യൂബും ഇല്ലാത്ത ആൾക്കാരാരുമില്ല. പണ്ടൊക്കെ ആയിരുന്നു പ്രഭാഷണമൊക്കെ. ഞാനൊക്കെ എൻ്റെ മാമൻ്റെയൊക്കെ കൂടെ പ്രഭാഷണം കേൾക്കാൻ പള്ളിയിൽ, പള്ളിക്കോലായിൽ, മറ്റേ ഇവിടെയൊക്കെ പോയിട്ട് നിന്നിട്ട് പള്ളിപ്പറമ്പിലൊക്കെ പോയി നിന്ന് പ്രഭാഷണം കേട്ട ആൾക്കാരാണ് ഞാനൊക്കെ. ഇപ്പോഴത്തെ കാലത്ത് പ്രഭാഷണം കേൾക്കാൻ എവിടെയും പോകണ്ട, യൂട്യൂബ് ഒന്ന് അടിച്ചാൽ മതി, പ്രഭാഷണം ഓട്ടോമാറ്റിക്. അത് ഏത് ഇയർ അവൾ പറയുന്നത് എന്താ, 25 വർഷങ്ങൾക്ക് മുമ്പത്തെ പ്രഭാഷണം തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നെന്ന്. എന്തിൻ്റെ ആവശ്യത്തിന്? യൂട്യൂബിൽ അടിച്ചാൽ എത്ര ഇയർ മുമ്പത്തെ വേണമെന്നുള്ളത് ഡേറ്റ് അടിച്ചു കൊടുത്താൽ കിട്ടൂലേ?
എന്താ മനുഷ്യന്മാരെന്താ പൊട്ടന്മാരങ്ങാനാ? അപ്പം അതൊന്നല്ല സംഭവം. ഇവള് ഇസ്ലാം മത വിശ്വാസത്തിന് വേണ്ടിയിട്ട് എന്തോ ചെയ്യുന്നു എന്നുള്ള ഒരു തെറ്റിദ്ധാരണ പൊതുസമൂഹത്തിൽ പരത്താൻ വേണ്ടിയിട്ടാണ് ഇവളിതൊക്കെ ചെയ്തു കൂട്ടുന്നത്. എന്നാലോ ഇവരുടെ ദൈവത്തെ ഞാൻ വരച്ചു എന്ന് പറഞ്ഞിട്ട് ഇവള് എന്തില്ലാത്ത പുകിലായിരുന്നു. ഞാൻ അതിന്നൂടെ വരുമാനമുണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവൾക്ക് എന്തായിരുന്നു? അവൾക്ക് പോലും ദൈവത്തെ വിളിക്കാൻ കിട്ടുന്നില്ല പോലും. കാരണം ദൈവം എൻ്റെ കൂടെ പോന്നു എന്ന് പറഞ്ഞിട്ട് അവൾ എന്തൊക്കെ കച്ചറയാ ഉണ്ടാക്കിയെന്നറിയോ? എന്തൊക്കെ വീഡിയോസായിരുന്നു അവൾ ചെയ്തു കൂട്ടിയെന്നറിയോ? ഇപ്പം എന്നിട്ട് പ്ലേറ്റ് മാറ്റി. എന്നിട്ട് ഇപ്പോഴത്തെ തമ്പ് ലൈൻ ഇങ്ങനെ കൊടുത്തത് കൊണ്ട് ഈ മുസ്ലിം വിഭാഗക്കാർ എനിക്കെതിരെ തിരിയുമെന്നുള്ള രീതിയിൽ തിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മതസ്പർദ്ധ പുലർത്താൻ വേണ്ടിയിട്ടാണ് ഇവളിത് ശ്രമിക്കുന്നത്. അപ്പോൾ ഇവളുടെ ശ്രമം എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ആ തമ്പ് ലൈനിൽ കൂടെ മനസ്സിലായി ഇവളുടെ ശ്രമം എന്താണ് എന്നുള്ളത്. അപ്പം ഇവള് പ്രഭാഷണം, നിങ്ങൾ മാന്യരെ, നിങ്ങൾ പൊട്ടന്മാരൊന്നല്ല, ആ കമൻ്റ് എടുത്ത് നോക്കിയാൽ ഒരു മൊയന്തകളും പറഞ്ഞിട്ടില്ല എനിക്ക് പ്രഭാഷണം കേൾക്കണമെന്ന് പറഞ്ഞിട്ട്. എൻ്റെ കൂട്ടുകാർ, എൻ്റെ സഹോദരങ്ങൾ, ഈ പെണ്ണുങ്ങൾക്ക് സഹോദരങ്ങൾ മാത്രമേ ഉള്ളൂ, സഹോദരിമാരാരുമില്ല. അപ്പോൾ സഹോദരങ്ങൾ പറഞ്ഞിരിക്കുന്നു പറഞ്ഞ് ഈ പെണ്ണുങ്ങൾ തന്നെ അങ്ങ് വെക്കുകയാണ്. എന്നിട്ട് ഈ പ്രഭാഷണം എന്ന് പറയുന്നത് ഒരുവിധ ആൾക്കാരൊക്കെ ഈ പറഞ്ഞതോണം വിശ്വാസികളായിട്ടുള്ള ആൾക്കാരും പ്രായമായുള്ള ആൾക്കാരൊക്കെ, ഇത് എൻ്റെ ഉമ്മയൊക്കെ ഈ പ്രഭാഷണം തുറന്ന് വെച്ചിട്ട് ആ കിച്ചണിലൊക്കെ പണിയെടുക്കുക, ഓല കൂടെ ദിക്റ് ചൊല്ലിയും സലാത്ത് ചൊല്ലിയും ഒക്കെ ചെയ്യില്ല. ഈ ദിക്റും സലാത്തും ചെല്ലുന്ന ഈ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകുമോ? എന്നാലോ മനസ്സിലാവുന്നില്ല. എന്നിട്ട് എക്സ്പ്രഷൻ ഇടും, ഭയങ്കര എക്സ്പ്രഷനാണ്. സണ്ണി ചേച്ചി തോറ്റു പോകുന്ന എക്സ്പ്രഷൻ ഇടുന്ന ചേച്ചിയാണ് ഈ പെണ്ണുങ്ങൾ. അജാതി എക്സ്പ്രഷൻ ഉണ്ട് മുപ്പത്തി. അപ്പോൾ ഈ സഹോദരങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഈ അമ്മച്ചിയുടെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ടാണ് സഹോദരങ്ങൾ പറയുന്നത് എന്നുള്ളത് ഈ മൊയന്തക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും നാട്ടിലൊരു മതത്തിനെ പറ്റി പറഞ്ഞ മതസ്പർദ്ധ പുലർത്താൻ വേണ്ടിയിട്ടാണ് ഈ സ്ത്രീ ശ്രമിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് ഈ ഒരു തമ്പ് ലൈനിൽ കൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ചേച്ചി നടക്കില്ല, ചേച്ചി നടക്കില്ല. അപ്പോൾ ചേച്ചിയുടെ ഹൈന്ദവ വിശ്വാസ പ്രകാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കി. നിങ്ങൾ എൻ്റെ പേരും പറഞ്ഞിട്ട് മതം എടുത്തിട്ടാൽ അത് നിങ്ങൾക്ക് പണി കിട്ടുന്ന കേസാ ചേച്ചി. ഒരാളുടെ പേരും പറഞ്ഞിട്ട്, അതും എന്നെപ്പോലുള്ള ഒരാളുടെ പേരും പറഞ്ഞ് ഇങ്ങനെ തംലൈന് കൊടുത്ത് മതസ്പർദ്ധ പുലർത്താൻ ശ്രമിച്ചാൽ അതും ഒരു ക്രൈമാണ് മകളെ. അത് മോൾക്ക് ഞാൻ പറഞ്ഞു തന്നതാണ്. ചൊല്ലിക്കൊട്, നുള്ളിക്കൊട്, തള്ളിക്കള എന്നാണല്ലോ. ആദ്യം ചൊല്ലിക്കൊടുക്കുക, എന്നിട്ടേ നുള്ളിക്കൊടുക്കുന്നുള്ളൂ, എന്നിട്ടേ തള്ളിക്കളയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഉത്തരക്ക് വ്യക്തമായിട്ട് സ്ഫുടതയോടുകൂടെ മനസ്സിലായി എന്നുള്ള വിശ്വാസത്തോടുകൂടെ ഞാൻ ഈ വിഷയം നിർത്തുകയാണ്. അപ്പം ഉത്തരൻ്റെ ഈ തമ്പ് ലൈന്, അത് ഉത്തരക്ക് പണി കിട്ടുന്ന തമ്പ് ലൈനാണ്. മതസ്പർദ്ധ പുലർത്താൻ വേണ്ടിയിട്ടുള്ള തമ്പ് ലൈനാണ് ഇപ്പോൾ മോള് ഇട്ട, അതുകൊണ്ടാണ് ഞാനിത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഉത്തരക്കെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഉത്തര കാരണം എനിക്ക് സ്വർണം വാങ്ങാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഉത്തര കനിഞ്ഞതുകൊണ്ട് മാത്രമാണ് യൂട്യൂബ് മുതലാളി എനിക്ക് സ്വർണം മേടിക്കാനുള്ള പൈസ തന്നത്. അതുകൊണ്ട് ഈ വീഡിയോയും മാക്സിമം ഉത്തര ചേച്ചി ഒന്ന് കയറ്റി വിടണം. എന്നിട്ട് യൂട്യൂബ് മുതലാളിനോട് പറയണം കുറച്ച് തോനെ പൈസ, ഉത്തര ചേച്ചി പറയും പോലെ ഒരു 10 പവനെങ്കിലും മേടിക്കാനുള്ളൊരു ഗതി എനിക്ക് ഉണ്ടാക്കി തരണം കേട്ടോ. ദയവ് ചെയ്ത് ചേച്ചി, പാവപ്പെട്ടതല്ലേ, 10 പവനല്ലേ, 10 പവനൊക്കെ ഒരു 6-7 ലക്ഷം രൂപ മതി ചേച്ചി, അത്ര മതി. അതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടോളാം. ഓക്കെ, എന്നാൽ ശരിയേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. എല്ലാവരും ഇതിന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി കേട്ടോ. Okay, bye.